ചേച്ചി ഒരു നല്ല അഭിനേത്രിയാണ്, പാട്ടൊക്കെ നന്നായിട്ട് പാടും, പാട്ടുകാരിയാണ് ഇപ്പോഴും. അതിന്റെ കൂടെയൊക്കെ ചേച്ചിയുടെ ഉള്ളിലുള്ള ഒരു കലയാണ് അനുകരണം അല്ലേ? ഷീലാമ്മയെ നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യും അല്ലേ? അത് പണ്ട് മുതലേ കൂടെ അഭിനയിക്കുമ്പോൾ മുതൽ ഉള്ളതായിരുന്നോ, അതെയോ പെട്ടെന്ന് ഇപ്പൊ അടുത്തിടെ തുടങ്ങിയതാണോ ആ ഒരു അനുകരണം?
ചെയ്യും. പണ്ട് മുതലേ ഇല്ല.
ഇല്ല,
നമ്മൾ പിന്നെ ഇപ്പോൾ വീട്ടിലിരുന്ന് ഓരോ പഴയ സിനിമകളിങ്ങനെ കാണുമ്പം അതിങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയതാ ഒരിക്കലും.
അത് ശരി, കറക്റ്റാണ്.
അപ്പോൾ അത് ശരിയായി. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ശബ്ദം, നമ്മൾ കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പം അതുകൊണ്ടാണ് അവരെ കൂടുതൽ എനിക്ക് ഇഷ്ടമാണ്.
ആ
അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ പറയുന്ന പോലെ എനിക്ക് പറയാൻ പറ്റുന്നത്.
അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നത്. അതെ.
അതെ.
അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഷീലാമ്മയുടെ ഒരു ഏതെങ്കിലും ഒരു ഡയലോഗോ അല്ലെങ്കിൽ ചേച്ചിക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ ഷീലാമ്മയുടെ വോയിസിൽ.
ഞാൻ ഇപ്പം മനസ്സിനക്കരെ സിനിമയാണ് ഇപ്പം കുറേ പേർക്ക് അറിയാവുന്നത്.
ആ ആ ആ
അതിലുള്ള ഇങ്ങനെ ഈ ജയറാമും ഇവരുമായിട്ട് കുറേ സീൻസ് ഉണ്ടല്ലോ. അപ്പം ഒരു പള്ളിയുടെ മുമ്പിലൊക്കെ കൊണ്ടു നിർത്തിയിട്ട് ഇങ്ങനെ സംസാരിപ്പിക്കുക, അറിയാവോ ത്രേസ്യ കൊച്ചിന് ഈ പള്ളി അറിയാമോ?
ഉവ്വ ഉവ്വ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ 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 അതെ.
അപ്പം <clears throat> അവരിങ്ങനെ പറയും, ഇത് ഞങ്ങളുടെ പള്ളിയാ, ഈ പള്ളിയിൽ വെച്ചാ എന്നെ മാമോദീസ മുക്കിയതും എൻ്റെ ആദ്യ കുർബാന കൈക്കൊണ്ടതും. 52 വർഷങ്ങൾക്ക് മുൻപ് ഇതാ ഈ പടിക്കെട്ടിൽ വെച്ചാ മാത്തുക്കുട്ടിച്ചായൻ ആദ്യമായി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
Thank you, thank you. അപ്പൊ ഇതാണ് ചേച്ചി.
പിന്നെ വേറെ ഒരെണ്ണം ഈ പിന്നെ ശ്വാസകോശം
ആ മറ്റേ ആ ശ്വാസകോശം. ആ അത് ഷീലാമ്മ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ആ പറയുന്നത് പോലെ ഞാനൊരു സ്റ്റേജിൽ
ചെയ്തു അല്ലേ? ഓക്കെ, അപ്പൊ അത് നമുക്കൊന്ന് കേൾക്കാം. ഷീലാമ്മ ആ ഒരു പ്രസന്റേഷൻ നടത്തുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഒരു ശരാശരി പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ അടങ്ങിയിരിക്കുന്ന കറ ഏകദേശം ഇത്രത്തോളമായിരിക്കും. അത് നിങ്ങളെ ഒരു രോഗിയാക്കും, ഒരു വലിയ രോഗി.
വലിയൊരു ഇത് ഷീലാമ്മയുടെ മുന്നിൽ ചെയ്തിട്ടുണ്ടോ?
ചെയ്തു.
ചെയ്തു, അത് ശരി. ഇപ്പൊ ഷീലാമ്മയുടെ നമ്മൾ രണ്ട് ഇത് കേട്ടു. വേറെ ആരെങ്കിലും ചേച്ചി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഞാൻ ഒരുപാട് കോമഡി ഇതൊക്കെ കാണും സുരാജിൻ്റെയൊക്കെ.
ആ ഹാ ഹാ,
അപ്പം ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ സുരാജ് ഇങ്ങനെ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ ഇങ്ങനെ അനുകരിക്കുന്നു.
ഇമിറ്റേറ്റ് ചെയ്യുന്നു. ആ
അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ സുരാജ് കാണിക്കുന്നുണ്ടപ്പോൾ ഞാനും ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്.
അത് ശരി.
അതായത് എവിടെയോ ഒരു സ്ഥലത്ത് ഇദ്ദേഹം പ്രസംഗിക്കുന്നതാണ്, അതാണ് കാണിക്കുന്നത്.
ഓ ആ
അതായത് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്, ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ. എനിക്ക് ഈ മനസ്സിലാവാത്തത് ഒരു ജാതി എന്തുവന്നാ. ഞാൻ നേരെ ചങ്ങനാശ്ശേരി പോയി സുകുമാരച്ചേട്ടനുമായിട്ട് ആലോചിച്ച് ഒരു യോഗം കൂടിയിട്ട് വേണം എന്നോട് ദൈവം.
ഇനി ആരുടെങ്കിലും വോയിസ് ഉണ്ടോ മനസ്സിൽ?
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് KR Gouriamma. എൻ്റെ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു പേരാണ്.
ആ ഹാ ഹാ, അത് ശരി.
അവരെങ്ങനെയാ വെച്ചാൽ ഭയങ്കര ബോൾഡാണ്, എല്ലാം പടപടന്ന് തുറന്നങ്ങ് പറയും.
ഓ ആ ഹാ ഹാ.
അപ്പം ഇങ്ങനെ ഒരാൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുകയാണ്, ഗൗരിയമ്മയുടെ ഒരു പ്രേമവിവാഹമായിരുന്നു കേട്ടിട്ടുണ്ടല്ലോ. അപ്പം പുള്ളിക്കാരി പറയാം,
ഞാൻ അങ്ങനെ ആരെയും ഇതുവരെ പ്രേമിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് മീറ്റിങ്ങിന് ഇങ്ങനെ ഒന്നിച്ച് കണ്ടിട്ടുണ്ട്. അയാൾ എന്നോട് ചോദിച്ചു, അവക്ക് കെട്ടിയാൽ എന്താന്ന്. ഞാനത് കാര്യമാക്കിയില്ല.
ആ.
പക്ഷേ പാർട്ടി പറഞ്ഞു അനുസരിക്കാൻ, അങ്ങനെയാണ് ഞങ്ങൾ അങ്ങ് അനുസരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ചോദിക്കുന്നു, ഇങ്ങനെ ഗൗരിയമ്മ ഒരു മുഖ്യമന്ത്രിയായി കാണാൻ ഒരുപാട് പേർ താല്പര്യമുണ്ട്. സത്യമായിട്ടും എനിക്കൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ.
പിന്നെ ഗൗരിയമ്മ എന്തുകൊണ്ടൊരു മുഖ്യമന്ത്രിയായില്ല?
ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്തിരുന്നു. ഞാനെല്ലാം അങ്ങ് തുറന്ന് പറയും. അത് ആ നമ്പൂതിരിക്ക് എന്നെ ഇഷ്ടമല്ല. അയാൾ കാരണമാണ് എനിക്ക് ആ ചാൻസ് ഇല്ലാതായത്.
അയ്യോ.
അതുകൊണ്ടാണ് ഞാൻ മുഖ്യമന്ത്രി ആവാതിരുന്നത്.
ആ.